ഹായ്, Nandu Kavalam. ഒരു കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മൾ വാട്സപ്പ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്‌ബുക്ക് ഒക്കെ തുറക്കുമ്പോൾ അതിലൊരു നീല സർക്കിൾ പ്രത്യക്ഷപ്പെട്ടതായിട്ട് കണ്ടായിരുന്നോ? ശ്രദ്ധിച്ചായിരുന്നോ? വളരെ ഉപകാരമുള്ളൊരു സംഭവമാണത്. അതിനെക്കുറിച്ച് എന്താണെന്ന് നിങ്ങളോടൊന്ന് പറയാതെ പോകുന്നത് ശരിയാണോ? നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ 2 ദിവസമായി വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്‌ബുക്ക്, മെസഞ്ചർ ആപ്പുകളിൽ ഒരു മാറ്റം വന്നിരിക്കുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു കാണും എന്ന് തോന്നുന്നു. META AI സേവനം നമ്മുടെ രാജ്യത്തും ലഭ്യമായി തുടങ്ങി എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് നീല നിറത്തിൽ വൃത്താകൃതിയിൽ ഒരു അടയാളം കാണുന്നത്. ഓരോ പ്ലാറ്റ്ഫോമിലേക്കും പ്രത്യേകമായാണ് META AI സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. മെറ്റ പ്ലാറ്റ്ഫോംസിൻ്റെ പുതിയ ലാർജ് ലാംഗ്വേജ് മോഡലായ ലാമ 3 അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇത്. തുടക്കത്തിൽ ഇംഗ്ലീഷ് ഭാഷയിലാണ് AI സേവനങ്ങൾ എല്ലാവർക്കും ലഭ്യമാവുക. തുടർന്ന് നിലവിലുള്ള മെറ്റ ആപ്പുകളിലെല്ലാം പുതിയ AI tool ഉപയോഗിക്കാനാകും. മെറ്റ AIയിലെ ടെക്സ്റ്റ് അധിഷ്ഠിത സേവനങ്ങൾ ലാമ 2 മോഡൽ അടിസ്ഥാനമാക്കിയാണ് ലഭിക്കുക എന്ന പ്രത്യേകതയുമുണ്ട്. ഇനി മനസ്സിലാകുന്ന ഭാഷയിൽ പറയാം. META AI വരുന്നതോടെ വാട്സപ്പിൽ എന്തെങ്കിലും ചെയ്യുന്നതിന് വേണ്ടി ആപ്പിൽ നിർദ്ദേശം കൊടുത്താൽ മതിയാകും. ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിയോട് എന്ന പോലെ നമുക്ക് META AI അസിസ്റ്റൻറ്റുമായി സംസാരിക്കാം. ഒരു യാത്രയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ അസിസ്റ്റൻറ്റിനോട് അഭിപ്രായം ചോദിക്കാം. വാട്സപ്പിലെ META AI കൊണ്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും നോക്കാം. ഉദാഹരണത്തിന് ഞാൻ ആനിമേറ്റ് മമ്മൂട്ടി എന്ന് ചെയ്തപ്പോൾ അവർ വന്നേക്കുന്നത്, ഞാൻ ആദ്യം ഒരു ഇമേജ് ചെയ്യാം, പിന്നീട് ask me to generate image എന്നാണ് പറയുന്നത്. ഞാനപ്പം ഒരു ഇമേജ് ആവശ്യപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് അതെങ്ങനെയാണ് മമ്മൂട്ടിയായി, വലിയ ബന്ധമൊന്നുമില്ല, എന്നാൽ എന്താ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ഫേസ് അത്രയ്ക്ക് ഒരു ചിരി മാത്രം ചിലപ്പോൾ ഒരു സാമ്പിൾ ഉണ്ടാവുമായിരിക്കും. പിന്നെ ഞാൻ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ബാങ്കിലെ ഏതാണ് ബെസ്റ്റ് എന്നാണ്. അതിലവരുടെ HDFC തുടങ്ങി, ICICI bank തുടങ്ങി, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ മൂന്നാം സ്ഥാനം. അങ്ങനെ അപ്പം തന്നെ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ വിവരങ്ങൾ തന്നു കഴിഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ ലേറ്റസ്റ്റ് ഹോളിവുഡ് മൂവീസ് എന്തൊക്കെയാണെന്നാണ്. അതിൽ ഫാൻസി ഡാൻസ് അങ്ങനെ തുടങ്ങി 2024-ലെ പുതിയ ഫിലിംസ് എന്ന് മാത്രമല്ല, അതിലവരൊരു വേറൊരു പേജ് അങ്ങ് തുറന്നിട്ട് അവിടെ കണ്ടോ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഏതൊക്കെയാണ് മൂവി, അതിൻ്റെ ട്രെയിലർ കാണാം, ഏതൊക്കെയാണ് ബെസ്റ്റ് ഫിലിംസ് കണ്ടോ, ഇതിൻ്റെ എല്ലാം ക്ലിക്ക് ചെയ്ത് പ്രൈം വീഡിയോയിൽ എവിടെയൊക്കെയാണ് ഇത് കാണാൻ പറ്റുന്നത്, അതെല്ലാം അതിനകത്ത് വന്നു. വെതർ ഫോർകാസ്റ്റ് ചോദിച്ചു കേരളത്തിലെ ഇന്നത്തെ എറണാകുളത്തെ, അപ്പോൾ തന്നെ വന്നു റെയിൻ വിത്ത് ക്ലിയർ സ്കൈസ് ആണ്, ചിലപ്പോൾ മഴ പെയ്യാം, ആവറേജ് ടെമ്പറേച്ചർ 80 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്, ടെമ്പറേച്ചർ ഒരു 73 മുതൽ 90 ഡിഗ്രി വരെ ഫാരൻഹീറ്റ് വന്നേക്കാം. പിന്നെ 10 ദിവസത്തേക്കുള്ള ഒരു വെതർ ഡീറ്റെയിൽസും അവരതിൻ്റെ കൂടെ തന്നെ അയച്ചിട്ടുണ്ട് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ കേട്ടോ. പിന്നെ ഞാൻ അയച്ചതൊരു രസകരമായൊരു ചോദ്യം, ഫേമസ് ആയിട്ടുള്ള ലോകത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പൊളിറ്റീഷ്യൻ ആരാണെന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, അതിനകത്ത് ആദ്യം വന്നിരിക്കുന്നത് Narendra Modi India with a 76% approval rating, he's one of the most popular leaders in the world. പിന്നെ വന്നിരിക്കുന്നത് ലോപ്പസ് ഒബ്രേറ്ററാണ്, മെക്സിക്കോയിലെ അവിടെ നിന്നാണ് 60% കൂടി. പിന്നെ ആന്റണി ആൽബനീസ് വന്നിട്ട് ഓസ്ട്രേലിയ എന്ന് he has an approval rating of 53. അപ്പോൾ 53 60-ന്റെ മുകളിൽ 76-ലാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നിൽക്കുന്നത്. അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിനകത്ത് ചോദിച്ചാൽ അപ്പോൾ തന്നെ മറുപടി തരും. ഫേസ്ബുക്ക് ഫീഡിൽ തന്നെ മെറ്റ AI ലഭിക്കും. ചിത്രങ്ങൾ നിർമ്മിക്കാനും വാട്സപ്പ് സ്റ്റിക്കറുകൾ ഉണ്ടാക്കാനും ചിത്രങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനുമൊക്കെ മെറ്റ AI ഉപയോഗിക്കാമെന്ന പ്രത്യേകതയുമുണ്ട്. വാട്സപ്പിൽ മെറ്റ AI കൊണ്ടുവരുന്നതിനെക്കുറിച്ച് മെറ്റ കണക്ട് 2023 ഇവൻറ്റിലാണ് മാർക്ക് സക്കർബർഗ് പ്രഖ്യാപിച്ചത്. AI ചാറ്റുകൾക്കായി പ്രത്യേക ഷോർട്ട് കട്ട് ആപ്പിൽ നൽകിയിട്ടുണ്ടെന്ന് സക്കർബർഗ് അന്ന് പറഞ്ഞിരുന്നു. മൈക്രോസോഫ്റ്റിൻ്റെ ബിങ്ങുമായുള്ള സഹകരണം ഉപയോഗിച്ച് തത്സമയ വിവരങ്ങൾ നൽകാനുമാകും. ചുരുക്കത്തിൽ 2 ദിവസമായി വാട്സപ്പിൽ നീലവളയം കാണുന്നത് നമുക്ക് വളരെ ഉപകാരപ്രദമായി മാറും. ഇത്രയും പറഞ്ഞ് സൈൻ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ഓരോരോ പുതിയ ടെക്നോളജി വരുമ്പോഴും നമ്മുടെ പഴയ ശീലങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും മാറ്റരുത്. ഉദാഹരണത്തിന്, നമ്മളിൽ എത്ര പേരുണ്ട് പുസ്തകങ്ങൾ വായിക്കുന്നത്? എത്ര പേരാണ് അടുത്ത കാലത്തായി ഒരു നോവൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വായിച്ചു തീർത്തത്? നമുക്ക് ക്ഷമയില്ലാണ്ടായിരിക്കുന്നു. തൊട്ടടുത്ത് നമ്മുടെ അടുത്ത് ആൾക്കാരിരിക്കുമ്പോൾ അവരെ പരിചയപ്പെടാതെ നമ്മൾ വാട്സപ്പിൽ കൂടി ദൂരെയുള്ള ആൾക്കാരെ പരിചയപ്പെടുകയാണ്, സംസാരിക്കുകയാണ്, അല്ലേ? അതുപോലെ നമ്മൾ എത്ര അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് അഭിമാനത്തോടെ പറഞ്ഞാലും നമ്മൾ കൂടുതൽ കൂടുതൽ മടിയന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ChatGPT ഉണ്ട്. അതിൽ നമ്മൾ ചാറ്റ് ചെയ്താൽ മതി, ചോദിച്ചാൽ മതി, നമുക്കറിയേണ്ട എന്ത് കാര്യങ്ങളും. കേരളത്തിൽ എത്ര നല്ല സ്ഥലങ്ങളുണ്ട് കാണാൻ പറ്റുന്നത്, സത്യൻ്റെ എത്ര സിനിമകളുണ്ട്, ഏറ്റവും ബെസ്റ്റ് 10 സിനിമ സത്യൻ്റെ എല്ലാം പറഞ്ഞു തരും. നമ്മളൊന്ന് ടൈപ്പ് ചെയ്താൽ മതി. അപ്പം നമ്മൾ കൂടുതൽ കൂടുതൽ അന്വേഷിച്ച് ചിന്തിച്ച് ആലോചിച്ച് അതിൻ്റെ എല്ലാം അവസ്ഥ മാറുകയാണ്. നമ്മൾ കൂടുതൽ മടിയന്മാരാകുന്നു. നമ്മുടെ ബ്രെയിനിൻ്റെ പവർ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം എല്ലാം നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. ഓർക്കുക, പഴയ ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മളിപ്പോഴും ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. വായന, എഴുത്ത്, പേപ്പർ, പേനയെടുത്ത് എഴുത്ത്, ഇതെല്ലാം തന്നെയും നമ്മൾ മറന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ഇൻഫർമേഷൻ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Nandu Kavalam signing.